Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നമുക്ക് ഈ ആർത്തവ വിരാമം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ മെനോപോസിൻ്റെ ടൈമിൽ എങ്ങനെയായിരിക്കണം സ്കിൻ കെയർ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് എനിക്ക് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അത് നമുക്കറിയാം ഇൻ ഓരോ ഏജിനനുസരിച്ച് നമ്മൾ സ്കിൻ കെയർ എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ സ്പെഷ്യലി നമുക്ക് ഇങ്ങനെ ഒരു ടൈം വരുമ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ എങ്ങനെയായിരിക്കണം നമ്മളുടെ ആ ഒരു ടൈമിൽ നമ്മളുടെ സ്കിന്നിനെ മാനേജ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും മുഴുവനും ഇരുന്ന് വാച്ച് ചെയ്യുക. കാരണം നമ്മൾ ഇടയ്ക്ക് വെച്ച് കാണുക അല്ലെങ്കിൽ കുറച്ച് കുറച്ച് കാണുക നമുക്കൊന്നും മനസ്സിലാവത്തില്ല. ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക. ഞാൻ ഒരുപാട് വലിച്ച് നീട്ടാതെയൊക്കെ പെട്ടെന്ന് പറയൂ കേട്ടോ. അതുകൊണ്ട് കാരണം എന്നോട് പറയും പെട്ടെന്ന് പെട്ടെന്ന് പറയണമെന്ന്. അപ്പോൾ മാക്സിമം ഒരു ടെൻ മിനിറ്റ്സേ ഉള്ളൂ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്. മാക്സിമം അതിരുന്ന് കാണാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും Subscribe ചെയ്ത് കാണുക. കാരണം ഒരുപാട് നോളേജ്, ബ്യൂട്ടി അവയർനെസ് ഒക്കെ നമുക്ക് ഈ വീഡിയോ ഈ ചാനലിലൂടെ കിട്ടുന്നതായിരിക്കും. സോ മാക്സിമം Subscribe ചെയ്ത് കാണുക കേട്ടോ. കണ്ടു കഴിഞ്ഞ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അപ്പോൾ എനിവേ നമുക്ക് നോക്കാം ആ ഒരു ടൈമിൽ, മെനോപോസിൻ്റെ ടൈമിൽ നമ്മൾ എങ്ങനെയായിരിക്കണം നമ്മൾ സ്കിൻ കെയർ എന്നുള്ളത്. നമുക്കറിയാം ഇപ്പോഴത്തെ പുതിയ ജനറേഷനെ സംബന്ധിച്ച് നല്ലതുപോലെ സ്കിൻ കെയർ മനസ്സിലാക്കിക്കൊണ്ട്, കാരണം ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട് എന്താണ് സ്കിൻ കെയറിനെ കുറിച്ചൊക്കെ പഠിക്കാനൊക്കെ ആയിട്ട്, സ്കിന്നാണെങ്കിലും ശരി ഹെയർ ആണെങ്കിലും എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത്. അതുപോലെ ബ്യൂട്ടി കോൺഷ്യസ് ഭയങ്കരമായിട്ടുണ്ട്. പ്ലസ് നല്ല ഒത്തിരി നല്ല പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ജനറേഷന് ഒരു പ്രശ്നവും ഇല്ല സ്കിൻ കെയർ എങ്ങനെ ചെയ്യാന്നുള്ളത്. അവരൊരു ഏജ് കഴിയുമ്പോഴും അത് ഫോളോ ചെയ്യും. ബട്ട് നമ്മൾ നമ്മളുടെയൊക്കെ അമ്മമാരുടെയൊക്കെ കാര്യം എന്ന് പറയുമ്പം, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ബാക്കോട്ട് പോണ സമയത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലൊന്നും നമുക്ക് അത്രമാത്രം ഒരു സ്കിൻ കെയറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഒരു അറിയാനുള്ളൊരു പ്ലാറ്റ്ഫോം ഒന്നും ഇല്ല, വളരെ വളരെ കുറവായിരുന്നു, ഇന്നത്തെ പോലെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ആ സമയത്ത് സ്കിൻ കെയറോ കാര്യങ്ങളോ ഒന്നും കാര്യമായിട്ടൊന്നും തന്നെ ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നോർമലി സ്കിൻ ഭയങ്കര ഡള്ളായിരിക്കും, പെട്ടെന്ന് തന്നെ ഡാമേജ് സംഭവിച്ചിട്ടുണ്ടാവാം, നമ്മളെ സെൽസ് എല്ലാം വീക്കായിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ നമുക്കൊരു നമ്മളുടെ പീരീഡ്സ് സ്റ്റോപ്പ് ചെയ്യണ സ്റ്റോപ്പ് ആവുന്ന സമയത്തും നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ളവർക്ക് സ്കിൻ കെയർ റൊട്ടീൻ ചെയ്തവർക്കാണെങ്കിൽ നമുക്ക് പിന്നെയും നമുക്കത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ അതല്ലാത്തവർക്ക് ഒന്നുകൂടെ പ്രശ്നമായിരിക്കും. നോർമലി നമുക്ക് പീരീഡ്സിൻ്റെ സമയം വരുമ്പോൾ തന്നെ ഈ ഹോർമോണൽ ചേഞ്ചസ് വരുമ്പോൾ നമുക്ക് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വരാറുണ്ട്. ഒരുപാട് ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ പിമ്പിൾസൊക്കെ ഫേസിൽ വരും. അതെല്ലാം നമുക്ക് ഈ ചേഞ്ച്, ഈ ഹോർമോണൽ ചേഞ്ച് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ പീരീഡ്സ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യണ സമയത്ത് നമുക്കൊരുപാട് മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അതിൽ നിന്നും നമ്മളുടെ സ്കിന്നിനെ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ആ ഒരു ടൈമിൽ നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ കെയർ കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എല്ലാവർക്കും എല്ലാ പ്രായത്തിലും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നല്ല ഞാൻ സൗന്ദര്യമുണ്ട് അല്ലെങ്കിൽ ഞാൻ ഓക്കെ ആണ് എന്ന് വിശ്വസിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പം അത് ഏത് പ്രായമാണെങ്കിലും ശരി, നമുക്ക് പീരീഡ്സ് സ്റ്റോപ്പ് ആയാലും അല്ലെങ്കിലൊക്കെ നമുക്ക് ഒരുപോലെ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കേണ്ടതാണ് ശരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ നമ്മൾക്ക് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളുടെ നോർമലി നമുക്ക് സ്കിന്നിൻ്റെ കൊളോജൻ കുറഞ്ഞ് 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 വരാം, പ്രോട്ടീൻ്റെ അളവ് കുറയാം, അങ്ങനെ ഒരുപാട് വൈറ്റമിൻ സി ഇതെല്ലാം നമുക്ക് കുറഞ്ഞ് മാറ്റങ്ങൾ പല മാറ്റങ്ങളും സംഭവിക്കും. സ്കിന്ന് റിങ്കിൾസ് ഉണ്ടാവും, ഡ്രൈനെസ് വരാനുള്ള ചാൻസസ് ഉണ്ട്, ഒരുപാട് ഡ്രൈന് പിഗ്മെൻറ്റേഷൻ, ഇങ്ങനത്തെ പ്രോബ്ലംസ് എല്ലാം തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എന്തൊക്കെ പ്രൊഡക്റ്റാണ് നമ്മൾ ശരിക്കും അങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ നമ്മൾ എന്ത് ഏതൊക്കെ രീതിയിലുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നു വെച്ചാൽ നമുക്കറിയാം നമ്മുടെ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് എല്ലാ സ്കിന്നുകാർക്കും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മോയ്സ്ചറൈസറിൽ നമ്മൾ ഏതൊക്കെ രീ എന്തൊക്കെ കണ്ടൻറ്റുള്ള മോയ്സ്ചറൈസർ ആയിരിക്കണം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എടുക്കേണ്ടത് ഈ ഒരു ഏജ് ആവുമ്പോൾ. അതായത് ചിലവർക്ക് മെനോപോസ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ഫൈവിലുണ്ടാവാം, ഫിഫ്റ്റിയിലുണ്ടാവാം, ഫോർട്ടി സെവൻ ടു ഫിഫ്റ്റി അങ്ങനെ ഉണ്ടാവാം, then fifty five ഉണ്ടാവാം. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ആ ഏത് ടൈമിലാണെങ്കിലും ശരി നമ്മൾ അപ്പോഴും നമ്മളുടെ സ്കിൻ കെയർ നമ്മൾ ഫോളോ ചെയ്യുക. അതിൽ എടുക്കേണ്ട കാര്യങ്ങൾ നമ്മളെപ്പോഴും വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി, ഇത് സെറാമിഡ്, ഇതിൻ്റെ കണ്ടൻറ്റ് വരുന്ന നല്ല ക്രീമി ടെക്സ്ചറുള്ള മോയ്സ്ചറൈസർ തന്നെയായിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മുടെ ക്ലെൻസർ ആണെങ്കിൽ ഒരു ക്രീമി ടെക്സ്ചർ അല്ലെങ്കിൽ നമുക്ക് ക്ലെൻസിങ് ഫോം മാക്സിമം എടുക്കുന്നതായിരിക്കും നല്ലത്. സെക്കൻഡ് തിങ് മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസറിൽ നമുക്ക് വൈറ്റമിൻ സി ഉണ്ടാവണം, വൈറ്റമിൻ ഇ ഉണ്ടാവണം, അതുപോലെ സെറാമിഡ്, ഇത്രയും കാര്യങ്ങൾ വരുന്ന മോയ്സ്ചറൈസർ, അതും ക്രീമി ടെക്സ്ചറിലുള്ള മോയ്സ്ചറൈസർ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ സൺസ്ക്രീൻ സൺസ്ക്രീൻ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കണം? Vitamin E and vitamin C same തന്നെയാണ്, അതും ക്രീമി ആയിരിക്കണം, നല്ല ക്രീമി ടെക്സ്ചറിലുള്ളതിലായിരിക്കണം നമ്മൾ എടുക്കുക. അതല്ലാതെ നമ്മൾ അറിയാം ലിക്വിഡ്, വാട്ടർ ബേസ്ഡ് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും ശരി നമ്മൾ ആ ഒരു ടൈം എത്തിക്കഴിയുമ്പോൾ, കാരണം നമുക്ക് മോർ മോർ മോയ്സ്ചർ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു ടൈമിലെന്ന് വെച്ചാൽ നമ്മളുടെ സ്കിൻ ഒന്നുകൂടെ വലിഞ്ഞു പോകാനുള്ള ചാൻസസ് കൂടുതലാണ് നമുക്ക് ഈ പീരീഡ്സ് ഒക്കെ സ്റ്റോപ്പ് ആവുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നല്ല ക്രീം ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ vitamin C and vitamin E ഉള്ള സൺസ്ക്രീൻ ആയിരിക്കണം നമ്മൾ മാക്സിമം എടുക്കേണ്ടതായിട്ട്. പിന്നെ നമുക്ക് അടുത്തത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെറ്റിനോൾ റെറ്റിനോൾ നിർബന്ധമായിട്ടും നമ്മൾ സ്കിൻ കെയറിൽ കൊണ്ടുവരേണ്ട ഒരു സംഭവമാണ് റെറ്റിനോൾ എന്ന് പറയുന്നത്. റെറ്റിനോൾ നമുക്ക് എന്താണ് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നത്? റെറ്റിനോൾ എന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ സ്കിന്നിനെ എപ്പോഴും യങ്ങാക്കി വെക്കാനും നമുക്ക് കുറച്ചും കൂടെ നമുക്ക് സ്കിന്നിലേക്ക് എന്താ പറയുക, കൊളോജിൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റിങ്കിൾസിനെ മാക്സിമം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് റെറ്റിനോൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റെറ്റിനോൾ മാക്സിമം നമ്മുടെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്താം. പിന്നെ സൺസ്ക്രീൻ എടുക്കുമ്പോൾ തേർട്ടി ടു ഫിഫ്റ്റി നിർബന്ധമായിട്ട് എടുക്കണം. നമ്മൾ സൺസ്ക്രീൻ ഒരു ട്വൻറ്റി അല്ലെങ്കിൽ അതിൻ്റെ താഴെ പോവുക, അതൊന്നും മാക്സിമം എടുക്കരുത്. തേർട്ടി മസ്റ്റ് എടുക്കണം. തേർട്ടി ടു ഫിഫ്റ്റി ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ട സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഗ്ലൈക്കോളിക് ആസിഡ്, കോജിക് ആസിഡ് അതിൻ്റെ സിറം നമ്മൾ നൈറ്റ് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മളുടെ സ്കിന്നിനെ ബെറ്ററാക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രൊഡക്റ്റിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിൽ നമ്മളുടെ സ്കിന്നിനെ നമുക്ക് കറക്റ്റായിട്ട് എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മോയ്സ്ചറൈസർ മോയ്സ്ചറൈസറിൽ നമ്മൾ vitamin C and vitamin E content വരുന്നത്, സെറാമിഡ് വരുന്ന മോയ്സ്ചറൈസർ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അതിന് നല്ല ക്രീം ടെക്സ്ചർ മോയ്സ്ചറൈസർ ചൂസ് ചെയ്യുക. അതിൻ്റെ നോക്കിയിട്ട് നിങ്ങളൊരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ അതിനകത്ത് ഇന്ന കണ്ടൻറ്റ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എടുക്കുക. അതുപോലെ സൺസ്ക്രീൻ നിർബന്ധമായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. സൺസ്ക്രീൻ എടുക്കുമ്പോൾ അതിലും വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ നിർബന്ധമായിരിക്കണം. അതുപോലെ ക്രീമി ടെക്സ്ചർ വരുന്ന സൺസ്ക്രീൻ യൂസ് ചെയ്യുക. തേർട്ടി ടു ഫിഫ്റ്റി ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്, അതും കൂടി ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഞാൻ പറഞ്ഞു തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുവാണ്, കാരണം നിങ്ങൾക്കത് നല്ല രീതിയിൽ മനസ്സിലാക്കി തരാനും കൂടെ വേണ്ടിയിട്ടാണ്. പിന്നെ റെറ്റിനോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിർബന്ധമായിട്ടും ആ ഒരു ഏജിലുള്ളവർ റെറ്റിനോൾ എന്തായാലും എടുക്കേണ്ടതാണ്. അതെന്തിനാണെന്നും പറഞ്ഞിട്ടുണ്ട്. Then അടുത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ കോജിക് ആസിഡ്. അപ്പോൾ അതെല്ലാം നമ്മളുടെ ഇത്ര ഈ ഒരു ഏജ് കഴിഞ്ഞവർക്ക് നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ രാത്രി നിങ്ങൾക്ക് സിറം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലൈക്കോളിക് ആസിഡ്, കോജിക് ആസിഡ് അതിൻ്റെ സിറം എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇത്രയും ഈ ഒരു റൊട്ടീൻ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ടൈമിൽ നമുക്ക് നമ്മളുടെ സ്കിന്നിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മാക്സിമം മക്കൾ ശ്രദ്ധിക്കുക. കാരണം അമ്മമാർക്കെന്ന് പറയുമ്പം അവർക്ക് ചിലപ്പോൾ എല്ലാവരും ഓക്കെ ആയിട്ട് ഇതെല്ലാം ചെയ്യാൻ റെഡിയായെന്ന് വരില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഒരു ടൈമിൽ മക്കളുടെ കാര്യങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കുന്നതല്ല. അപ്പോൾ തിരിച്ചും ഈ ഒരു ടൈം വരുമ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. Because നമുക്ക് ആ ഒരു ടൈം എന്ന് പറയുമ്പോൾ മാക്സിമം ലേഡീസ് നമ്മൾ കാണുന്നത് ഡിപ്രഷൻ എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ അത് പോകാതെ നോക്കണമെന്നുണ്ടെങ്കിൽ അവർ അവർ ഓക്കെ ആണ് എന്ന് അവർക്ക് തന്നെ ഒരു ഫീൽ വരണം, മനസ്സിലായോ? അപ്പോൾ അതിന് നമ്മൾ ഈ ഒരു രീതിയിൽ അവരുടെ സ്കിന്ന് ഹെയറൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ എപ്പോഴും ആ ഒരു സന്തോഷം ഉണ്ടാവും. കാരണം ചെറിയ നല്ലൊരു ടൈമിലൊക്കെ മക്കൾക്ക് വേണ്ടി കുറേ സ്പെൻഡ് ചെയ്ത അമ്മമാരായിരിക്കും. അപ്പോൾ അവർ കുറച്ച് ടൈം അവർക്ക് ഇങ്ങനൊരു സമയം വരുമ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. സ്കിൻ കെയർ റൂട്ടീൻ അവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുക. നിങ്ങളൊരു സമയത്ത് നല്ല രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടില്ല, അപ്പോൾ തിരിച്ച് അതുപോലെ തന്നെ അങ്ങനെ ഒരു ടൈം വരുമ്പോൾ മാക്സിമം ചെയ്ത് കൊടുക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മളത് കറക്റ്റായിട്ട് ചെയ്ത് വരിക. Then ഈ ഒരു ടൈം എത്തുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസൾട്ടായിരിക്കും. അപ്പോൾ ഏത് ഒരു പ്രശ്നത്തിലും അതല്ലെങ്കിൽ നമ്മൾ സ്കിന്നിന് അല്ലെങ്കിൽ ഹോർമോണിൽ ഏത് പ്രശ്നം വന്നാലും നമുക്ക് നമ്മളുടെ സ്കിൻ കെയർ നമ്മൾ പ്രോപ്പറാക്കി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും തന്നെ നല്ലൊരു റിസൾട്ടിൽ തന്നെ നമുക്ക് പോകാനായിട്ട് പറ്റും. എപ്പോഴും ഫുൾ കോൺഫിഡൻസോട് കൂടിയിട്ട് ഇരിക്കുക. ഇതൊക്കെ നിന്നു അല്ലെങ്കിൽ ആർത്തവവും വിരാമവും ഒക്കെ വന്നിരിക്കുന്നവർ, അതായത് പീരീഡ്സ് സ്റ്റോപ്പായിട്ടൊക്കെ ഇരിക്കുന്നവർ, അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് വറി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക. ഇതൊക്കെ നേച്ചറിൻ്റെ ഓരോ പാർട്ടാണല്ലോ. ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ നടന്നേ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്ന് വെച്ച് നമ്മൾ ഡള്ളായി ഇരിക്കാതെ നമ്മളുടെ കാര്യങ്ങൾ, നമ്മളുടെ സ്കിൻ കെയർ എല്ലാം നമ്മൾ പ്രോപ്പറാക്കി കൊണ്ടുവരാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അറിയിക്കുക, കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ അടുത്ത വീഡിയോ വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുന്ന പ്രതീക്ഷ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവണം, മനസ്സിലാക്കിയിട്ടുണ്ടാവണം എന്ന് വിചാരിക്കുന്നു. അപ്പം അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.